ഇന്ന് നമുക്ക് ഒരു അടിപൊളി സേമിയ പായസം ഉണ്ടാക്കിയാലോ? അപ്പോൾ പലർക്കും അറിയുന്നതായിരിക്കും. ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള സേമിയ പായസം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്പത് ഗ്രാം ചവ്വരി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളത്തിലിട്ട് കഴുകിയ ചവ്വരീനെ നമുക്കൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലോളം ഞാനൊന്ന് അടിച്ച ശേഷമാണ് ഓഫാക്കുന്നത്. ഒവ്വൊരു ചവ്വരിൻ്റെ വേവും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പായസത്തിനുള്ള സേമിയ എടുക്കാം. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം സേമിയ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അത് പൊട്ടി വരും. അപ്പോൾ നമുക്ക് ചെറുതാക്കിയിട്ടൊന്ന് പീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വറുത്ത സേമിയ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നുണ്ട്, അതാണെങ്കിലും മതി. ഇത് വറുക്കാത്ത സേമിയ ആയതുകൊണ്ട് നമുക്കൊന്ന് നെയ്യിലേക്കൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ മുമ്പ് നമുക്ക് പാലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഞാൻ ഏകദേശം രണ്ട് ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കാം. അപ്പോൾ രണ്ട് ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി നമ്മൾ ചവ്വരിയിൽ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചവ്വരി ഇടുമ്പോൾ ആ വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം അതിലേക്ക് സേമിയ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസം കൂടിയാണ് semiyapasam. രണ്ട് ടീസ്പൂണാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തത്. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് പീസാക്കി വെച്ചിരിക്കുന്ന സേമിയയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. സേമിയ ഇട്ട് കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ കളറ് പെട്ടെന്ന് ചേഞ്ചായി വരും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഒരുപാട് കളറ് മാറാത്ത രീതിയിൽ നമുക്ക് ഈ സേമിയ വറുത്തെടുക്കുകയും ചെയ്യാം. ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് താഴ്ത്തി കൊടുത്ത ശേഷം നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാം. സേമിയൻ്റെ കളറ് അധികം മാറാത്ത രീതിയിൽ വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് വറുത്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സേമിയൻ്റെ കളറൊക്കെ ഇതാ മാറി വന്നിട്ടുണ്ട്. ഇന്ന് ഒരുപാട് അങ്ങനെ കളർ ചേഞ്ച് ആവാനും പാടില്ല. ആ രീതിക്ക് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ലെവലിൽ നമുക്ക് വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത ശേഷം ഇതൊന്ന് മാറ്റി വെക്കണം. ഈ ഒരു സമയത്ത് നമ്മുടെ ചവ്വരി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വേവ് ഞാൻ കാണിച്ചു തരാം. അതിലത്തെ വെള്ളമുണ്ട്. ഈ വെള്ളവും ചവ്വരിയും കൂടിയിട്ടാണ് നമ്മൾ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
ആ ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ചവ്വരി വേവിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മുടെ പാലും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പാല് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊരു പാട പോലെ വരും. ആ പാട വരാത്ത രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ പാലൊക്കെ ഇതാ ഒന്ന് തിളച്ച് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. പാല് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം അങ്ങനെ കുറുകി ഒന്ന് വന്ന ശേഷം നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ആ സേമിയയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി സേമിയ ഒന്ന് വെന്ത് വരണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പഞ്ചസാരയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പോളം പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസത്തിന് എപ്പോഴും കുറച്ച് മധുരം കൂടുതലാണല്ലോ വേണ്ടത്, അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു സേമിയ വെന്ത് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചവ്വരിയും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരി ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു വെള്ളത്തോടു കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മുടെ ഈ ഒരു payasam കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇനിയും തിക്കായി വരും. അതുപോലെ തന്നെ നമ്മുടെ സേമിയ പകുതി വെന്തിട്ട് തന്നെ ഉള്ളൂ. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ തിക്നെസ് കുറച്ചും കൂടി ഒന്ന് കമ്മിയായിട്ട് വരുന്ന ലെവൽ വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം payasam റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സേമിയ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണ് ഏലക്ക പൊടിച്ചതാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതും കൂടി ഇട്ട ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് തിളപ്പിച്ചിട്ട് നമുക്കിത് ഓഫാക്കി വെക്കാം. സേമിയ നല്ല രീതിക്ക് വെന്ത ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് നെയ്യൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യും ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റിയിട്ട് പിന്നെ നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ കണ്ടൻസ്ഡ് മിൽക്കൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ആ പാലൊന്ന് കുറച്ചൊന്ന് തിക്കായിട്ടെടുത്താൽ തന്നെ നമുക്ക് ആ ഒരു തിക്നെസ് കിട്ടും. അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും നമുക്ക് നല്ല ഡിഫറെൻ്റ് ആയിട്ട് കിട്ടും.
ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ കണ്ടൻസ്ഡ് മിൽക്കൊന്നും ആഡ് ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. വളരെ സിമ്പിളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുവിധം അറിയുന്നതായിരിക്കും. ഇപ്പോൾ പുതിയതായിട്ട് പാചകത്തിൽ പരീക്ഷിക്കുന്നവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ, വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾ കിസ്മിസും കൂടി ഇത് അതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഈ ഒരു നെയ്യോട് കൂടി തന്നെ നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ആ ഒരു നെയ്യോട് കൂടി തന്നെ നമ്മൾ കിസ്മിസും അതിൻ്റെ കൂടെ തന്നെ കാഷ്യും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലാണ്. ഈ ഒരു തിക്നെസ്സിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴും അതേ ആ ഒരു തിക്നെസ് തന്നെ വരും. കുറച്ചും കൂടി ഇത് തിക്കാവും, പക്ഷേ ഒരുപാട് അങ്ങനെ കട്ടിയാവില്ല. ഈ ഒരു ലെവലിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം വെച്ചാലും അത് തിക്കായി വരില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.